ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മണിക്കുട്ടിക്ക് ഒരു ചുമയും പനിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു ക്ലിനിക്കിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ ക്ലിനിക്കിൽ നിറയെ കിളികളും എല്ലാം ഉണ്ട്. അപ്പോൾ മണിക്കുട്ടി ഇങ്ങനെ പറയുവാണ്, എനിക്ക് ചുമയുണ്ട്, എനിക്ക് പനിയുണ്ട് എന്നൊക്കെ എന്നോട് പറയുവാണ്. ആ ക്ലിനിക്കിൻ്റെ ഉള്ളിലോട്ട് ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവൾ ഡോക്ടർ ഇരിക്കുന്ന റൂം ജസ്റ്റ് ഒന്ന് നോക്കുവാണ്, ഡോക്ടർ ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുവാണ്. നേരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന റൂമിലേക്ക് പോയി. അപ്പോൾ അവിടെ ഒരുപാട് പേര് ചുമയും പനിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരും മരുന്നൊക്കെ വാങ്ങിക്കുവാണ്. ആ നേരത്ത് മണിക്കുട്ടി ഇങ്ങനെ എന്നെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുവാണ്, എനിക്ക് പനിയാണ്, എനിക്ക് പനിയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ ഹൈറ്റൊക്കെ നോക്കുന്നത് കണ്ടു. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവൾ ഹൈറ്റ് നോക്കുവാണ്. അപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങളെ വിളിച്ചു, ഡോക്ടർ വിളിച്ചു. ഇത് ഞാൻ ഇതാണ് മണിക്കുട്ടിനെ കാണിക്കുന്ന ഡോക്ടറാണ്, സുരേന്ദ്രൻ ഡോക്ടറാണ്. ഈ ഡോക്ടറിൻ്റെ അടുത്ത് കാണിച്ചാൽ മാത്രമേ ഇവൾക്ക് മാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ നല്ല വെയിറ്റിംഗ് ആണ്, നല്ല ആളുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ മരുന്ന് കൊണ്ടുവന്നു, മരുന്ന് വാങ്ങിച്ചു, ഞങ്ങൾ ബിൽ പേ ചെയ്തു. അപ്പോൾ മണിക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഓക്കെ, അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നടന്ന് നടന്ന് ഞങ്ങൾ പോവുകയാണ്. Okay, bye bye.